ചട്ടമ്പിസ്വാമിയും വക്കം അബ്ദുൾ ഖാദർ മൗലവിയും പൊയ്കയിൽ യോഹന്നാനും അടക്കമുള്ള സമുജ്വല സമര പോരാളികൾ കേരളീയ നവോത്ഥാനത്തിന്റെ പതാകവാഹകരായി. വൈക്കവും ഗുരുവായൂരും മറ്റും അവകാശ പോരാട്ടങ്ങളുടെ രണഭൂമിയായി. കൃഷ്ണപിള്ളയും എ കെ ജിയും കെ കേളപ്പനും സവർണ തിട്ടൂരങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ ക്രൂരമർദ്ദനത്തിനിരയായി. അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഒരു ജനത വിമോചനത്തിന്റെ വിശാല ഭൂമികയിലേക്ക് ഉണരുകയായിരുന്നു. ഞങ്ങൾ ഉഴുതുമറിച്ച സമര കേരളത്തിൽ പുരോഗമന കലാ സാംസ്കാരിക പ്രവർത്തകർ പോരാട്ടത്തിന്റെ വിത്തുകൾ പാകി. ആത്മാഭിമാനികളായ സമരസഖാക്കൾ നിർഭയം നയിച്ച കർഷക സമരങ്ങൾ ജന്മിത്തത്തിന്റെ അടിവേരറുത്തു. നാം സമത്വസുന്ദര ലോക സൃഷ്ടിക്ക് വേണ്ടിയുള്ള തേരാളികളായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ലോകത്തിലാദ്യമായി ബാലറ്റിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറി. സമഗ്ര ഭൂപരിഷ്കരണവും സാർവത്രിക വിദ്യാഭ്യാസ നിയമവും അടിമ ജീവിതത്തിന് അന്ത്യം കുറിച്ച സഖാവ് ഇ എം എസ് സർക്കാർ ആധുനിക കേരളത്തിന് അസ്ഥിവാരമിട്ടു.
ശാസ്ത്രചിന്തയാൽ പുലർന്നതാണ് പുതിയ പുലരികൾ, ശാഖയറ്റു വീണതാണ് ശാസ്ത്രമാന്ധ ചിന്തകൾ.
ശാസ്ത്രചിന്തയാൽ പുലർന്നതാണ് പുതിയ പുലരികൾ, ശാഖയറ്റു വീണതാണ് ശാസ്ത്രമന്ത ചിന്തകൾ.
പേരു തന്നെ അറ്റുപോയിടേണമീരുട്ടുകൾ, വേണമെപ്പോഴും അതിനൊടുങ്ങിടാത്ത ജാഗ്രത.
ആരുമാകിലെന്ന് നമ്മളേകരാണ് കേരളം, ലോകമാകവേ ഉയർന്നു നാം മനുഷ്യരാകണം. തകരുവാൻ വിടില്ല നമ്മൾ ഉജ്ജ്വല പ്രതീക്ഷയെ.
സാർവത്രിക വിദ്യാഭ്യാസവും ആധുനിക ആശയമണ്ഡലവും കേരളീയ സാമൂഹിക ജീവിതത്തിന്റെ മുഖച്ഛായ മാറ്റി. ജാതിമത പ്രതിലോമ ശക്തികൾ ഉറഞ്ഞു തുള്ളി. പുരോഗമന മുന്നേറ്റങ്ങളെ തകർക്കാൻ നിരന്തരം നീചശ്രമങ്ങൾ നടത്തി. യാഥാസ്ഥികർ തീർത്ത പ്രതിരോധം തകർത്തെറിഞ്ഞു തന്നെയാണ് നാം സമത്വസുന്ദര സമൂഹ സൃഷ്ടി എന്ന സ്വപ്നത്തിലേക്ക് കുതിച്ചു കയറിയത്.
ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. ഒരു ദശകമിവിടെ ഇതു വിട ചൊല്ലി മറയുന്നു ഒരു പൂമരക്കാറ്റു പെയ്ത പോലെ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം. തോൽക്കയില്ല, തോൽക്കുവാനോ മനസ്സില്ല, തോറ്റുവെങ്കിൽ തോറ്റുകാലം.
അറിവിൻ്റെയും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും സമഗ്ര വിനിമയത്തിലൂടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ കരുത്തിൽ നാം നവകേരളം എന്ന സ്വപ്നത്തിലേക്ക് അതിവേഗം കുതിക്കുകയാണ്. ജാതിമത പ്രതിലോമ ശക്തികൾ നമ്മുടെ മുന്നേറ്റത്തെ തകർക്കാൻ നിരന്തരം ശ്രമിക്കുന്നു. യാഥാസ്ഥിത പ്രതിരോധ ദുർഗങ്ങൾ തകർത്തെറിഞ്ഞ് നാം പുരോഗമന ആശയ ആകാശത്തിലേക്ക് കുതിക്കുക തന്നെ ചെയ്യും.
സഹോദരർ സഹോദരർ പരസ്പരം ചിരിക്കണം, സമാദരം കൊടുക്കണം, നമുക്കു നമ്മളാകണം.
സഹോദരർ സഹോദരർ പരസ്പരം ചിരിക്കണം, സമാദരം കൊടുക്കണം, നമുക്കു നമ്മളാകണം.
ജാതി മതിലുകൾക്കകങ്ങളിൽ കുടുങ്ങി കണ്ണുകൾ മൂടി അന്ധരാകുവാൻ നമുക്കു ലജ്ജയില്ലയോ?
ലജ്ജയില്ലയോ?
ബുദ്ധിയുക്തി ബോധ ചിന്തയെത്തിടാത്ത ജാതിതൻ ആറുമീ കരിമ്പടങ്ങൾ മൂടി നാം ഉറങ്ങണോ?
മൂടി നാം ഉറങ്ങണോ?
ആറുമീ കരിമ്പടങ്ങൾ മൂടി നാം ഉറങ്ങണോ?
മൂടി നാം ഉറങ്ങണോ? മൂടി നാം ഉറങ്ങണോ?
അന്ധമായിരുന്നു നാം ഒരിക്കൽ, നാം അതറിയണം. സ്വന്തമായി ഉയർന്നു വന്നതാണു നാം അതറിയണം. അനന്തമാം ദുരന്തമായിരുന്നു ജാതി നീതികൾ. അറിവിനിന്ദ്രധനുസിനാൽ അരിഞ്ഞു നമ്മൾ അരുതിനെ.
അറിയണം, അറിയണം.
പുതിയതായി ഉയർന്നു വന്നതീ പ്രബുദ്ധ കേരളം. തകരുവാൻ വിടില്ല നമ്മൾ ഉജ്ജ്വല പ്രതീക്ഷയെ.
ആരുമാകിലെന്ത്, നമ്മളേകരാണ് കേരളം. ലോകമാകവേ ഉയർന്നു നാം മനുഷ്യരാകണം. തകരുവാൻ വിടില്ല നമ്മൾ ഉജ്ജ്വല പ്രതീക്ഷയെ.
Thank you, thank you.